വലിയ ആവേശമാണ് ഇത്തവണ. എന്തായാലും കൊല്ലം തരണമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് അല്ലേ?
കാരണം വെച്ച് കഴിഞ്ഞാൽ കൊല്ലവും കാത്തിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സുസ്ഥിരം ഒരു വികസിത ഭാരതത്തിനൊപ്പം തന്നെ കൊല്ലവും വികസിക്കണമെന്ന് ധാരാളം വർഷങ്ങളായി ദശകങ്ങളായി അവർ ആഗ്രഹിക്കുന്നു. ഇന്ന് നരേന്ദ്രമോദിജിയുടെ വികസനം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ജനങ്ങൾക്ക് തന്നെ ഒരു വിശ്വാസം വന്നിരിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരിലേക്ക് ഇവിടെ നിന്നൊരു പ്രതിനിധി അയക്കണമെന്ന് ജനങ്ങൾ തീരുമാനമെടുത്തു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ആവേശമാണ് നമ്മുടെ പിന്നിൽ കാണുന്നത്. സർവ മത ജാതി അധ്യക്ഷന്മാരും മേലധ്യക്ഷന്മാരും എല്ലാവരും നമ്മളോടൊപ്പം ചേർന്നിരിക്കുകയാണ്. ഇതാണ് നരേന്ദ്രമോദിജി കാണുന്ന സബ്കാ സാത്ത് സബ്കാ വികാസ്.
ഈ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടെ കൊല്ലത്ത് രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നിരുന്നു എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ എങ്ങനെയാണ് പ്രചാരണത്തിന്റെ ഈ ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ?
അല്ല, നമ്മുടെ മനസ്സിൽ ഒറ്റ വിചാരമേ ഉള്ളൂ, ജയിക്കുക, അതിൽ താഴെ ഒന്നുമില്ല. അതുകൊണ്ട് നമുക്ക് സ്ഥാനമാനങ്ങളല്ല, ജയത്തിൽ മാത്രമാണ് നമ്മുടെ വിശ്വാസം. അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു.
ഒപ്പം സിന്ധു ചേച്ചി ഉണ്ട്. സിന്ധു ചേച്ചി മണ്ഡലത്തിൽ പ്രചാരണത്തിന് ഇറങ്ങുമോ?
ആ, ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങും.
ഇറങ്ങോ? മകളുണ്ടല്ലോ, മകൾ ദിയയുണ്ട്. ദിയ എങ്ങനെയാണ് പ്രചാരണത്തിൽ പങ്കെടുക്കുമോ?
ആ, അഫ്കോഴ്സ് അച്ഛന് വേണ്ടിയിട്ടാണെങ്കിൽ ഞാൻ പങ്കെടുക്കും, ഉറപ്പായിട്ടും പങ്കെടുക്കും.
നാളെ മുതൽ അപ്പൊ ഉണ്ടാവും പ്രചാരണത്തിൽ, കാണാൻ കഴിയും ഞങ്ങൾക്ക്.
എന്നെ കൊണ്ട് പറ്റുന്ന ദിവസങ്ങൾ മുഴുവൻ ഞാൻ ഉണ്ടാവും ഇവിടെ.